ഇന്ന് വൈകുന്നേരമാണ് അറിയുന്നത്.
ആ, എത്ര മണിക്കാണ് അറിയുന്നത്?
ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ എനിക്ക് അറിയുന്നത്.
നിങ്ങൾക്ക് എങ്ങനെ അറി എങ്ങനെ അറിഞ്ഞത്?
അത് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് വഴിയാണ് അറിഞ്ഞത്.
ആ, സ്പെഷ്യൽ സ്പെഷ്യൽ ബ്രാഞ്ച്.
ഈ മംഗലാപുരത്തിൽ എപ്പോൾ വന്ന?
ആള് വന്നിട്ട് ഒരു കുറച്ച് കാലമായിട്ട് ഇവിടെ ഉണ്ട്. ഇങ്ങനെ വീട്ടിലോട്ടൊക്കെ ഇങ്ങനെ വരാറുണ്ട്. പുൽപ്പള്ളിയാണ് ഇപ്പോൾ താമസമുള്ളത്. അപ്പോൾ അവിടെ ഉമ്മ ഉമ്മാൻ്റെ അടുത്തൊക്കെ വരാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ക്യാഷൊക്കെ കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഇവിടെ എന്തെങ്കിലും വർക്കാണ്. പിന്നെ അങ്ങനെ പൊതുവെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ
അത് ഒരു ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു രീതിയല്ല.
നിങ്ങളുടെ അദ്ദേഹത്തിൻ്റെ പേരെന്ത്?
മുഹമ്മദ് അഷ്റഫ്.
ഒട്ടി നിങ്ങൾ എത്ര കുട്ടികൾ, കുടുംബ കുടുംബ ഒന്ന് പറ.
അഞ്ച് പേര്, അഞ്ച് അഞ്ച് പേര്.
അഞ്ച് പേര്. ഇവന്
ഇവന് എൻ്റെ നേരെ മൂത്ത ആളാണ്.
മൂത്താളാ.
ಮ್ಯಾರಿಡಾ?
ഇവൻ മാരീഡാ?
അല്ല അല്ല, മാരീഡ്.
നിങ്ങൾക്ക് അറിയുന്ന ഇവിടെ ഉണ്ടായത് മംഗലാപുരത്തിൽ?
ആ മംഗലാപുരം ഉണ്ടെന്ന് അറിയാം. അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെ ഒന്ന് സംഭവിച്ചെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊക്കെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായി.
പതിനഞ്ച് ഇരുപത് പേരോളമുള്ള ഒരു ആൾക്കൂട്ട ആക്രമണം തന്നെയായിരുന്നു.
ആ അങ്ങനെയാണ് നമ്മൾ അത് ഇവിടെ ആളെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന മുന്നേ തന്നെ അത് അറസ്റ്റൊക്കെ ഇവിടെ നടത്തപ്പെടും. ഇനിയും
പിന്നെ
ഇവിടെ എത്ര കാലമായി സഹോദരൻ നാട്ടിൽ?
ആള് ഇടയ്ക്ക് ഇങ്ങനെ പുറത്ത് പോകുന്ന ഒരു സ്വഭാവമാണ്. അപ്പോൾ അവിടെ ഞാൻ എറണാകുളത്താണ് ഉള്ളത്. അപ്പോൾ അവിടെ വരും. അപ്പോൾ അവർക്ക് ഡ്രസ്സും കാര്യങ്ങളും മൊബൈലൊക്കെ കൊടുക്കും.
ಶಬೀರ್ ಮೈಕದಲ್ಲಿ ಎದುರು.
മൊബൈലൊക്കെ കൊടുക്കും. പിന്നെ അത് ചിലപ്പോൾ എവിടെയെങ്കിലും കളഞ്ഞിട്ട് പോകും. ഞാൻ എൻ്റെ പേരിൽ തന്നെയാണ് സിമ്മൊക്കെ എടുത്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് പോകും. എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എന്തിനൊരു ആ ഒരു രൂപത്തിലാണ് മൂപ്പരുടെ ഒരു ക്യാരക്ടർ ഉള്ളത്.
ഇവിടെ നാട്ടിലെത്തിയിട്ട് എത്രയായി? ഇവിടെ എത്തിയിട്ട് ഇപ്പൊ എത്രയായി?
ഇവിടെ ഇവിടെ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ മംഗലാപുരമൊക്കെ ആണെന്ന് പറയും. വീട്ടിലോട്ടിങ്ങനെ വീട്ടിലോട്ട് ഇടയ്ക്ക് വരികയും ചെയ്യും. ഉമ്മാൻ്റെ അടുത്തൊക്കെ വരുമ്പോൾ ഈ അടുത്ത് ഈ പെരുന്നാൾ ആ സമയത്ത് വന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ മംഗലാപുരത്ത് ഇങ്ങനെ ഓരോ ഇതാണ്. മൂപ്പര് പിന്നെ കോട്ടക്കൽ കട കടയിൽ നിൽക്കുന്നുണ്ട്. അവിടെ ഒരു ഷോപ്പിലൊക്കെ നിൽക്കുന്നത്. എവിടെയെങ്കിലും ഇപ്പോൾ നമ്മുടെ തന്നെ കടയിലൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല രൂപത്തിൽ സംഭവിച്ചു പോയി. നമുക്കിപ്പോൾ ഇനി അതിനെക്കുറിച്ച് പോലീസൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ ആളെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന മുമ്പ് തന്നെ ഇരുപതോളം പ്രതികളെ അറസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഭാഗത്തെന്തോ തെറ്റ് വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് ഇത് പറയുന്നത്. അതൊക്കെ അതിൻ്റേതായ വഴികൾക്ക് അന്വേഷിക്കട്ടെ.
വീട്.
അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
അന്വേഷണവുമായിട്ട് മുന്നേ ഏത് തരത്തിലുള്ള അന്വേഷണത്തിനും നമുക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് അതിനോട് സഹകരിക്കും. എന്താണ് എന്നുള്ളത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ എത്തിയുള്ളൂ.
മറ്റു കാര്യങ്ങളൊക്കെ പോലീസ് ഹാൻഡ് ഓവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗവൺമെൻറ് നിങ്ങൾ പരിഹാരം എന്തും എക്സ്പെക്ടേഷൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അങ്ങനെ ഒന്നുമില്ലല്ലോ, അങ്ങനത്തെ ഒരു
ആ പിന്നെ ഹോം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഒന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞ് അറിഞ്ഞറിയില്ല അറിയുന്ന അത് പാകിസ്ഥാൻ വാർത്ത അതിനെ പറ്റി എന്ത് പറയാൻ നോക്കുന്നു?
ഞാൻ വാർത്തയിൽ കണ്ടു. അതല്ല, എനിക്ക് തോന്നുന്നത് ഇത് ഞാൻ പറഞ്ഞല്ലോ, ആളെ ഐഡന്റിഫൈ ചെയ്യുന്ന മുന്നേ തന്നെ ഈ ആളുകളൊക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇനി അതിനും കാരണം അതുമായി ബന്ധപ്പെട്ട ആളുകൾ മറ്റു കർശന നടപടികളൊക്കെ എടുക്കപ്പെടുമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അല്ല, ഇങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട് ജന്തു.
അല്ല, നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു മനുഷ്യ ഒരു പരിഗണന ഇല്ലാതെ ഇത്രയും ആൾക്കാർ അടിച്ചു കൊന്നിട്ട് അതിന് ഗവൺമെൻറ് തലത്തിൽ അവർക്ക് ന്യായമായ നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൂടാതെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരേക്കും എന്തൊക്കെ സംഭവങ്ങൾ ലീഗലി ആയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ തെളിവും കാര്യങ്ങളൊക്കെ അവരെ ഫാമിലിയെ ഏൽപ്പിക്കണം. അതൊക്കെ ശരിയായ രീതിയിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഗവൺമെൻറ് അന്വേഷിക്കണം. ില്ല, അവരെ ബോഡിയിൽ കംപ്ലീറ്റ് ഫ്രാക്ചർ ഉണ്ട്. ആ ഫ്രാക്ചറൊക്കെ പോസ്റ്റ്മോർട്ടത്തിൽ റിപ്പോർട്ടായിട്ടുണ്ടോ അതല്ല പിന്നെ ഹൈഡായിട്ടുണ്ടോ എന്നുള്ളത് തെളിവ് സഹിതം നമുക്ക് ഫാമിലിയെ ഏൽപ്പിക്കണം.
ಮಂಗಳೂರು ನಗರದ ಹೊರವಲಯದ ಕುಡುಪಿನಲ್ಲಿ ಭಾನುವಾರ ದುಷ್ಕರ್ಮಿಗಳಿಂದ ಭೀಕರವಾಗಿ ಹಲ್ಲೆಗೀಡಾಗಿ ಹತ್ಯೆನ ಹತ್ಯೆಯಾದಂಥ ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್ ಅವರ ಮೃತ ಶರೀರದ ಪರಿಚಯವನ್ನು ಅವರ ತಮ್ಮನಾದ ಅಬ್ದುಲ್ ಜಬ್ಬಾರ್ ಅವರು ಗುರುತಿಸಿದ್ದು, ಈಗ ಅದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಂತೆ ದಾಖಲೆ ಪತ್ರಗಳಿಗೆ ಸಹಿ ಹಾಕಿದ್ದಾರೆ. ಈ ವಿಚಾರ ಅಬ್ದುಲ್ ಜಬ್ಬಾರ್ the Jabbar ಹೇಳಿದಂತೆ ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್ ಎಂಬ ವಯನಾಡಿನ ವ್ಯಕ್ತಿ ಮಾನಂದವಾಡಿ ತಾಲೂಕಿನ ಕುಂಜಿ ಪಳ್ಳಿ ಹುಳ್ಳಪ್ಪಳ್ಳಿ ಎಂಬ ಊರಿನ ನಿವಾಸಿಯಾಗಿದ್ದು, ಅವರು ಮಂಗಳೂರಿನ ಕಡೆ ಕೆಲವು ದಿನಗಳ ಹಿಂದೆ ಬಂದಿರುವ ಬಗ್ಗೆ ಅವರಿಗೆ ಮಾಹಿತಿ ನಮಗೆ ಸಿಕ್ಕಿರುತ್ತದೆ.
ഉള്ളപ്പള്ളി.
ಇಲ್ಲಿ ದುಷ್ಕರ್ಮಿಗಳಿಂದ ಸುಮಾರು ಮೂವತ್ತು ಜನ, ಮೂವತ್ತಕ್ಕೂ ಮಿಕ್ಕಿ ಜನ ಅವರ ಮೇಲೆ ಭೀಕರವಾಗಿ ಹಲ್ಲೆ ನಡೆಸಿ ಅವರನ್ನು ಕೊಲೆಗೈದಿದ್ದಾರೆ. ಈಗಾಗಲೇ ಇಪ್ಪತ್ತು ಆರೋಪಿಗಳ ಬಂಧನವಾಗಿದೆ. ಈಗ ಇದಕ್ಕೆ ಇದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಂತೆ ಎಲ್ಲ ಮಾಧ್ಯಮಗಳಲ್ಲಿ ವರದಿ ಬಂದಿದ್ದು, ಈ ವರದಿಯನ್ನು ಅನುಸರಿಸಿ ಪೊಲೀಸರ ಲುಕೌಟ್ ನೋಟಿಸನ್ನು ನೋಡಿಕೊಂಡು ಅಲ್ಲಿಯ ಮೃತ ದೇಹವನ್ನು ಪಡೆಯಲು ಇವತ್ತು ಅಲ್ಲಿಂದ ಕೇರಳದಿಂದ ಈಗಾಗಲೇ ಮಂಗಳೂರಿನ ಶವಾಗಾರಕ್ಕೆ ಈಗ ರಾತ್ರಿ ಎರಡು ಮುಕ್ಕಾಲಕ್ಕೆ ಅವರು ಬಂದು ಇಲ್ಲಿ ತಲುಪಿದ್ದಾರೆ. ಶವದ ಮೃತ ಶರೀರವನ್ನು ಗುರುತಿಸಿದ್ದು ಈಗ ಅವರಿಗೆ ಹಸ್ತಾಂತರ ಆಗಿದೆ. ಉಳಿದಂತೆ ಇದಕ್ಕೆ ಸಂಬಂಧಪಟ್ಟಂತೆ ನಮ್ಮ ಸ್ಪೀಕರ್ ಯು ಟಿ ಖಾದರ್ ಅವರು ಕೇಂದ್ರದ ಕೇಂದ್ರದ ಎ I C ಸಿಯ ಕಾರ್ಯದರ್ಶಿ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿ ಆಗಿರುವಂತಹ ಕೆ ಸಿ ವೇಣುಗೋಪಾಲ್ರವರನ್ನೇ ಮಾತುಕತೆ ನಡೆಸಿದ್ದು, ಸಂಬಂಧಪಟ್ಟಂತೆ ಸರ್ಕಾರದಿಂದ ಸಿಗಬೇಕಾದ ಪರಿಹಾರಧನವನ್ನು ಕೊಡಿಸುವ ಬಗ್ಗೆ ಈಗಾಗಲೇ ಭರವಸೆಯನ್ನು ನೀಡಿದ್ದಾರೆ. ಈಗಾಗಲೇ ಅವರು ಸಂಬಂಧಪಟ್ಟಂತೆ ಕೇಂದ್ರ ಕೇರಳದ ಮುಖ್ಯ ನಾಯಕರೊಂದಿಗೆಲ್ಲ ಮಾತುಕತೆಯನ್ನು ನಡೆಸಿರುವುದಾಗಿ ನಮಗೆ ತಿಳಿಸಿದ್ದಾರೆ. ಮತ್ತು ಮೃತ ಶರೀರವನ್ನು ಇಲ್ಲಿ ನಾವು ಅವರನ್ನು ಅದ ಸ್ನಾನ ಮಾಡಿಸಿ ಉಳಿದಂತೆ ದಫನ ಕಾರ್ಯಕ್ಕಾಗಿ ಕೇರಳಕ್ಕೆ ಕೊಂಡೊಯ್ಯುವವರಿದ್ದಾರೆ.
ಮೊನ್ನೆ ಈ ಜಿಲ್ಲೆಯಲ್ಲಿ ನಡೆಯಬಾರದಂಥ ಒಂದು ನಡ ಘಟನೆ ನಡೆದು ಮೊಹಮ್ಮದ್ ಅಶ್ರಫ್ ಅನ್ನುವಂಥ ಒಬ್ಬ ಸಹೋದರ ಮಾಬ್ ಲಿಂಚಿಂಗ್, ಗುಂಪು ಹತ್ಯೆಗೆ ಒಳಗಾಗಿ ಮೃತಪಟ್ಟಿದ್ದಾನೆ. ಇದಕ್ಕೆ ವಿಷಾದ ಇದೆ. ಯಾವುದೇ ಒಬ್ಬ ವ್ಯಕ್ತಿಯನ್ನು ಗುಂಪು ಗುಂಪಾಗಿ ಬಂದು ಹೊಡೆದು ಕೊಲ್ಲುವಂಥದ್ದು ಯಾವ ಸಂಸ್ಕೃತಿ ಅನ್ನುವುದನ್ನು ನಾವಿಲ್ಲಿ ಪ್ರಶ್ನೆ ಮಾಡ್ತಾ ಇದ್ದೇವೆ. ನಾವು ಈ ರಾಜ್ಯ ಸರ್ಕಾರದಲ್ಲಿ ಮತ್ತು ಇಲ್ಲಿಯ ಜಿಲ್ಲಾ ಪೊಲೀಸ್ ವರಿಷ್ಠ ಕಮಿಷನರಲ್ಲಿ ನಮ್ಮ ವಿನಂತಿ ಏನಂತ ಹೇಳಿದರೆ, ಇದನ್ನು ಕೂಲಂಕುಷವಾಗಿ ತನಿಖೆ ಆಗಬೇಕು. ಇದರ ಹಿಂದೆ ಇರತಕ್ಕಂತಹ ರವೀಂದ್ರ ನಾಯಕ್ ಅನ್ನುವಂತಹ ವ್ಯಕ್ತಿಯ ಮೇಲೆ ಅವನನ್ನು ಬಂಧಿಸಬೇಕು ಒಂದು. ಎರಡನೇದ್ದು, ಆ ಮೃತ ಮೃತನಿಗೆ ಒಬ್ಬ ತಾಯಿ ಇದ್ದಾರೆ, ಮುದುಕಿಯಾದಂತಹ ಒಬ್ಬ ತಾಯಿ ಇದ್ದಾರೆ. ಆ ತಾಯಿಗೆ ಸೂಕ್ತವಾದಂತಹ ಸರ್ಕಾರದ ಕಡೆಯಿಂದ ಪರಿಹಾರ ಮೊತ್ತವನ್ನು ಕೊಡಬೇಕು ಅನ್ನುವಂಥದ್ದು ನಮ್ಮ ಆಗ್ರಹ ಆಗಿದೆ. ಅವರ ಅವರಿಗೆ ಬೇಕಾದಂತಹ ಭದ್ರತೆಯನ್ನು ಕೊಡಬೇಕು. ಅದೇ ರೀತಿ ಈ ಈ ಜಿಲ್ಲೆಯಲ್ಲಿ ದುಡಿಯುವಂತಹ, ಹೊರಗಡೆಯಿಂದ ಬಂದಂತಹ ಬಂದು ದುಡಿಯುವಂತಹ ದುಡಿಯುವ ವರ್ಗ ಏನಿದೆ ಅದಕ್ಕೆ ಭದ್ರತೆಯನ್ನು ಕೊಡುವಂತಹದ್ದು ಈ ಸರ್ಕಾರದ ಜವಾಬ್ದಾರಿಯಾಗಿದೆ ಅನ್ನೋದನ್ನು ಈ ಹೊತ್ತಿನಲ್ಲಿ ನಾನು ಹೇಳಲಿಕ್ಕೆ ಇಷ್ಟಪಡ್ತಾ ಇದ್ದೀನಿ.